അന്വേഷണ കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക് ദേശാടകാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹി വർ തളർന്നിറങ്ങി നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി മധുരിക്കുന്ന പഴങ്ങൾ മരങ്ങളവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകളവരെ വീശി നാട്ടുകിളികളിൽ ചിലരിതു ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി നാട്ടുകിളികളിൽ ചിലരിതു ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി പരദേശികളാ പറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാ പറവകളിവിടെ ചേക്കേറരുതെന്നായി തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കേ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകളെന്നതു നേര് ദേശമതേതായാലും നമ്മൾ പറവകളെന്നതുനേര് പറവകളി എന്നേര് ഒന്നഴക് അന്വേഷണ സ്വന്തം ചാനൽ ഒന്നഴക്